ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ വേദനോട് പറയാണ്, മോളെ വിക്രം മുറിയിലുണ്ടെങ്കിൽ വിക്രത്തിനെ കൂടി ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവാ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീജനോട് പറയുന്നുണ്ട്, ശ്രീജ മോളെ പോയിട്ട് വിഷിനെയും കൂടി വിളിച്ചിട്ട് വാ. പിന്നെ നന്ദിനിയോട് പറയും, എടി നന്ദിനി നീ പോയിട്ട് വിനായകനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാന്ന് പറയും. അതിനുശേഷം അച്ചമ്മ അച്ഛനെ വിളിക്കുകയാണ് കേട്ടോ, സുധാകര എടാ സുധാകര ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറയുകയാണേ. അങ്ങനെ എല്ലാവരും കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും കൂടിയായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താണ് ആർക്കും ഒരു ഊഹവും ഇല്ല. അപ്പോൾ എന്താണമ്മേ കാര്യം അച്ഛൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതെ നമുക്ക് രണ്ട് ദിവസം നമ്മുടെ തറവാട്ടിലേക്ക് പോയാലോ എന്ന് പറയാനുണ്ട്. തറവാട്ടിലേക്കോ? അതെ, അവിടെ കുടുംബക്ഷേത്രത്തിൽ വെച്ചിട്ട് വിക്രമും വേദന കഴുത്തിൽ വീണ്ടും താലി കെട്ടണം. എന്തായാലും താലി കെട്ടൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, വിക്രമും വേദയും പ്രേമിച്ച് കല്യാണം കഴിച്ചല്ലേ, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് അവരുടെ താലി കെട്ടി അങ്ങ് നടത്താം എന്ന് പറയാൻ കേട്ടോ അച്ഛമ്മ. അച്ഛൻ അതിൽ ചെറിയൊരു എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് അച്ഛമ്മയുടെ മുന്നിലൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് അച്ഛമ്മയുടെ മുന്നിലൊന്നും പറയുന്നില്ല കേട്ടോ അച്ഛൻ. അപ്പോൾ നന്ദിനിക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര കുശുമ്പാണ്. വിക്രം ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇനിയും വേദന കല്യാണം കഴിക്കാൻ എങ്ങനെയെങ്കിലും വേദന ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ വീണ്ടും വേദന കല്യാണം കഴിക്കേണ്ടി വരികയാണല്ലോ എന്നങ്ങനെ ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങനെ രണ്ട് ദിവസം നമുക്ക് യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്തോളാൻ പറഞ്ഞിട്ട് അച്ഛമ്മ പോവുകയാണ്. പിന്നീട് വേദ റൂമിൽ ഹാളിൽ കിടക്കുന്ന കാണുമ്പോൾ വേദനയെ വിളിച്ചിട്ട് വിക്രമിന്റെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് പറഞ്ഞിട്ട്, നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചവരല്ലേ, എന്നിട്ട് എന്തെങ്ങനെ രണ്ടാൾ രണ്ടിടത്ത് കിടക്കുന്നത്? അതെ, ഈ ഭർത്താവിന്റെ റൂമിലാണ് ഭാര്യ കിടക്കേണ്ടത്, അല്ലാതെ വേറെ സ്ഥലത്തല്ല. എന്തായാലും വേദമോളി ഇന്ന് തുടങ്ങിയിട്ട് ഇനി ഇവന്റെ കൂടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വേദനെ വിക്രമിന്റെ റൂമിലേക്ക് കൊണ്ടുവരാൻ കേട്ടോ. വേദ റൂമിൽ വന്ന് കിടക്കുമ്പോൾ വിക്രമിനെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം അച്ഛനും അമ്മയും കൂടി വേദന കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്.